നെല്ലിക്കുത്തിക്ക് നമ്മളെ ബി ബി ത്രീ എയ്റ്റിൻ്റെ കൂടുകൾ സെക്കൻഡ് ഹാൻഡ് കൂടാട്ടോ. നമ്മുടെ ബി ബി ത്രീ എയ്റ്റിൻ്റെ ഫാം ഉണ്ട് അവനാണ് എ ത്രീ എയ്റ്റ്, അതുപോലെ തന്നെ ബ്രോയിലറൊക്കെ വളർത്തുന്ന ഒരാളാണ്. അപ്പോൾ അവന് സെക്കൻഡ് ഹാൻഡ് കൂട് വേണമെന്ന് തന്നെ അത് എത്തിച്ചതാട്ടോ. അതാണ് അതിൻ്റെ ഫാമിൻ്റെ മുതലാളി. ഇനി ബി ബി ത്രീ എയ്റ്റ് ഒന്ന് കാണാം. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളെ പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
നെല്ലിക്കുത്തി.
നെല്ലിക്കുത്ത് അല്ലേ? നെല്ലിക്കുത്ത് നമ്മളെ വണ്ടൂർ വഴിയുള്ള ഞാനൊരു ബി ബി ത്രീ എയ്റ്റിൻ്റെ കൂട് പറഞ്ഞപ്പോൾ അത് പഴയ കൂടൊന്ന് കൊടുന്നു കൊടുത്ത. പക്ഷേ അപ്പം ബി ബി ത്രീ എയ്റ്റിന് വളർത്തുന്ന ഒരാൾട്ടോ. ഇപ്പം നല്ല ലാഭം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് ബി ബി ത്രീ. അപ്പോൾ ഇവൻ്റെ പേര് മുസ്തഫാനാണ്, ഇവിടെ ചെറുപ്പക്കാരനാണ്. ഇത് മാത്രമല്ല, ബി ബി ത്രീ എയ്റ്റ് മാത്രമല്ല, ഫാം അല്ലേ? എന്തിൻ്റെ പിന്നെ ബ്രോയിലറിൻ്റെ ഫാം അല്ലേ?
ആ ബ്രോയിലറിൻ്റെ ഫാമുണ്ട്, പിന്നെ ബ്രോയിലറിൻ്റെ ഫാം, പിന്നെ ഫാൻസി ഉണ്ട്, പല
ആളുണ്ടാ ചെറു ആ.
ആള്
അപ്പോൾ ഇതുപോലെ ആള്
പരിപാടികളുണ്ട്.
ഫ്രീക്കനാണെങ്കിൽ ജീവിക്കാൻ പഠിച്ചവനാണ്.
ഫ്രീക്കനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാ ആള് ജഗ കില്ലാടിയാണ്. കാരണം B V three eight farm, പിന്നെ ഈച്ച ഉണ്ടല്ലേ അവിടെ? ഈച്ച ഈച്ചൻ്റെ അത് പറഞ്ഞാളി
അത്
ഓ തേനീച്ച. ഓക്കെ,
തേനീച്ചല്ല, ഈച്ചന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല.
തേനീച്ച
തേനീച്ചല്ലേ ഇത്? ഇതിൽ തേന ഈച്ചണ്ട ഈച്ചണ്ടല്ലേ?
തേനീച്ച ഈച്ച ഉണ്ട്, ഈച്ച ഉണ്ട്.
ഇതിന് തേൻ എങ്ങനെ നിങ്ങൾ കൊടുക്കണ?
തേൻ ആ നമ്മൾ കൊടുക്കണ്ട്, അത് വേറെ ആള് പുറത്താണ്.
ആ ഇത് ഇതിപ്പോ നിങ്ങൾക്ക് ലാഭം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ലാഭമുണ്ട്.
ആ
അത് ലാഭം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പുതിയ കേജ് മേടിച്ചത്.
ആ പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് നമ്മളോട് പറഞ്ഞിട്ട് ഇട്ട് കൊടുന്നു കൊടുത്ത് കേട്ടാ.
ആ സെക്കൻഡ് ഹാൻഡ്, സോറി, ആ മുട്ട എട്ട് രൂപ കടയിൽ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്താൽ എട്ട് രൂപ കിട്ടും ചുരുങ്ങിയത്.
എട്ട് ആ
പിന്നെ നമ്മൾ വീട്ടുകാർ കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ വരെ കിട്ടും.
കിട്ടും.
നമുക്കൊരു മാക്സിമം എക്സ്പെൻസ് വരുന്നത് മൂന്ന് രൂപ, മൂന്ന് മുതൽ അഞ്ച് രൂപ വരെ മാക്സിമം എക്സ്പെൻസ് വരിക.
ആ ആ
ബാക്കിയൊക്കെ നമുക്ക് ലാഭം മൂന്ന് രൂപ മുതൽ അഞ്ച് രൂപ വരെ ലാഭമാണ് ചുരുങ്ങിയത്.
ആ ആ ഇത് നിങ്ങൾ തുടങ്ങിയിട്ട് കുറേ ആയാ?
തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി അല്ലേ? അപ്പോൾ വീട്ടുകൾക്കും കൊടുക്കുന്നുണ്ട്, കടയ്ക്കും കൊടുക്കുന്നുണ്ട്.
കടയിൽ ഷോപ്പും കൊടുക്കും, ലാഭമുണ്ട്, നല്ല വില ഉണ്ട്.
അപ്പോൾ ലാഭം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എട്ട് റുപ്യാണെ ലാഭമുണ്ട്.
എട്ട് റുപ്യ വരെ ലാഭിക്കാം
ആ ലാഭിക്കാം. അതായത് നമ്മളിതിൻ്റെ ഒരു ഇത് കഴിച്ചാൽ ഒരു നാല് റുപ്യ ഒരു മുട്ടമ്മ നമുക്ക് ഇതായിട്ട് കിട്ടും, ചിലവായിച്ചിട്ട് കിട്ടൂലേ?
കിട്ടും, ഒക്കെ ചിലവഴിച്ചിട്ട് നമുക്ക് ലാഭമായിട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ മുട്ടൻ്റെ കളർ, ഇങ്ങനെ ഉണ്ടാവും, Full red colour, red colour, brown ആയിട്ട്.
ആ ആ ഫുള്ള് റെഡ് അല്ലേ? red colour അല്ലേ? ബ്രൗൺ ആയിട്ട്. ഇത് ചിലർ നാടൻ കോഴിൻ്റെ മുട്ട അല്ലാന്ന്.
നാടൻ കോഴി ഇനത്തിൽപ്പെട്ട ഒരു ഐറ്റംസ് തന്നെയാണത്.
ആ ആണ്. ആ ആ ആ ആടെ ഇരിക്കൂല.
അവിടെ ഇരിക്കൂല എന്നുള്ളൂ, ബാക്കിയൊക്കെ റെഡ്.
ഇത് നമ്മൾ ഇത്ര മുട്ട ഒരു വർഷത്തിൽ ആ ചിലർ പറഞ്ഞ മുന്നൂറ്റി അറുപതും കിട്ടുമെന്ന്.
ഒരു വർഷത്തിൽ മുന്നൂറ് മുട്ടൻ്റെ മേലായിട്ട് വരും. മുന്നൂറ്ററുപത് കിട്ടുന്നവരുണ്ട്.
ആ ഗ്യാരണ്ടിയാണ്.
മുന്നൂറ്ററുപത് നമുക്ക് ഗ്യാരണ്ടിയാണ്.
അപ്പോൾ ഒരു വർഷത്തിൽ അഞ്ച് ദിവസമാണ് ഒഴിവുള്ളൂ ഒഴിവുള്ളൂ നമുക്കിത് കിട്ടുന്ന ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
അതെ, ഗ്യാരണ്ടി ഉണ്ട്.
ഇത് സാധനം ഇപ്പം നിങ്ങൾ പറഞ്ഞ ഓർഡർ ചെയ്താൽ വാങ്ങി കൊടുക്കും.
നമ്മൾ എടുക്കൂല, പിന്നെ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ട് എന്താണ് ചെയ്യണം,
ആ ചെയ്യാണ്. നിങ്ങൾ മുട്ടക്ക് വേണ്ടിയിട്ടാണ് അധികം ചെയ്യണത് ചെയ്യണല്ലേ?
മുട്ടക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. മുട്ടയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ വണ്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. വണ്ടികൾ നേരെ ഒരു അവർ ഷോപ്പിൽ കൊടുക്കും. ഇനി ഷോപ്പ് ഇടാനുള്ള പ്ലാൻ ഉണ്ട്, സെറ്റായില്ല.
ഷോപ്പ് കൊടുക്കും. ആ ആ ആ ആ ആ പിന്നെ നാടൻ കോഴി നാടൻ എല്ലാം കൂടെ നാടൻ കോഴിയും അതുപോലെ തന്നെ ഫാൻസി നോർമൽ സിൽക്കിയൊക്കെ പാടെ നടക്കണത് അല്ലേ?
എന്താണ് നാടൻ, അതെ, നാടൻ കോഴി ഉണ്ട്, സിൽക്കി ഉണ്ട്, ഫാൻസി ഉണ്ട്, എല്ലാം ഉണ്ട്. മിക്സ് ആയിട്ട് നടക്കുക കൊണ്ടുനടക്കും.
അപ്പോൾ ഏറ്റവും ലാഭം ഉണ്ടെന്നാണ് പറഞ്ഞത് ഇപ്പോൾ അത്.
ലാഭമുണ്ട്.
അതായത് ഒരു ഒരു എട്ട് കൊല്ലം മുമ്പ് ഈ സാധനത്തിന് മുട്ടെന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല ഞാനൊക്കെ വളർത്തുന്ന കാലത്ത്.
അതെ, ആ ലാഭമുണ്ട്.
ഇപ്പോൾ ഇത് വളർത്തുന്ന ലാഭം ഉണ്ടെന്ന് പറഞ്ഞില്ല? ലാഭമുണ്ടല്ലേ?
അന്ന ടൈമിൽ കുറേ ആൾക്കാർ ഇത് ചെയ്തിന്. ഇപ്പോൾ ഈ ഈ മേഖലയിൽ അങ്ങനെ ആൾക്കാർ തോന്നുന്ന ആളുകൾ.
ആ ആ ഇല്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഈ കടയ്ക്കൊക്കെ പോണത് അല്ലേ?
അതെ,
ആ ഓക്കെ ഓക്കെ. ഇതിന് ലെയർ മാഷായിട്ട് കൊടുക്കണേ?
മിക്സറാണ്.
മിക്സ്ഡ് മിക്സ്ഡ്
രണ്ട് ഫീഡും പാടെ, അതായത് പെല്ലറ്റും മറ്റേ പെല്ലറ്റിൻ്റെ പൊടിയും പാടെ മിക്സ് ആക്കി കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും.
ആ ആ റിസൾട്ട് കിട്ടൂലേ? ആ പെല്ലറ്റ്, ആ മുട്ട മുട്ടത്തീറ്റന്നെ പെല്ലറ്റ്.
മുട്ടത്തീറ്റ തന്നെ പെല്ലറ്റ്, അത്
ആ പിന്നെ അത് പൗഡറും മുട്ടത്തീറ്റ പൗഡറും അല്ലേ?
പൗഡറും രണ്ടും പാടെ മിക്സ് ആക്കി കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും.
ആ റിസൾട്ട് കിട്ടൂലേ?